ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. Welcome my കിച്ചണിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾക്കിടയിലുള്ള യൂട്യൂബേഴ്സിന് ഉള്ള കൊച്ചു വീഡിയോ ആണ്. നമ്മുടെ വ്യൂ വളരെ കുറവാണ്, എൻ്റെ വ്യൂ കുറവാണ്. ഇപ്പോൾ ഇൻസ്റ്റയൊക്കെ ഉണ്ടെങ്കിൽ അതിലെ സ്റ്റോറിയിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ആഡ് ചെയ്യാൻ വളരെ എളുപ്പം പറ്റുന്ന ഒരു ചെറിയ ടോപ്പിക് ടിപ്പാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. 4 വർഷമായിട്ടും ഞാൻ ചെയ്തിട്ടില്ല, എന്നാണ് ചെയ്യുന്നത്. എൻ്റെ സ്റ്റോറി ഇൻസ്റ്റ welcome my കിച്ചൻ്റെ insta നോക്കിയാൽ അറിയാം, വീഡിയോസൊക്കെ നോക്കിയാൽ അറിയാം. ഞാൻ അങ്ങനെ ലിങ്ക് എനിക്കറിയില്ലായിരുന്നു, എനിക്ക് മനസ്സിലാക്കി തന്ന അവർക്ക് ഞാൻ വളരെ കടപ്പാടും നന്ദിയും പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ വീഡിയോ ലിങ്ക് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയിൽ ആഡ് ചെയ്യാം എന്നുള്ളത്. ഓക്കെ, ആദ്യമായിട്ട് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തു. താഴെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്ലസ് കാണാം, ആഡ്. ആ ആഡിൽ ക്ലിക്ക് ചെയ്യുക. സെക്കൻഡ്, നമ്മൾ പോസ്റ്റ്, സ്റ്റോറി, റീലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്റ്റോറി അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, കുളിച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഫോട്ടോസ്, വീഡിയോസ് ഏതാ വേണ്ടതെന്നുണ്ട് സെലക്ട് ചെയ്യാം. വീഡിയോസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. നാലാമതായിട്ട് ഞാനൊരു വീഡിയോ സെലക്ട് ചെയ്യാണ് കേട്ടോ. എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് നമ്മൾ മുകളിൽ നോക്കി എ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കണ്ണ്, രണ്ട് കണ്ണുള്ളൊരു സ്ക്വയർ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക് എന്ന് കാണാം. കണ്ടോ, ഒരു ലിങ്ക്. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്തു. ഇവിടെയാണ് നമ്മൾ നമ്മുടെ യൂട്യൂബിൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അവിടെ നമ്മുടെ YT studio എടുത്തിട്ട് പോയി. YT studio എടുത്ത് പോയിട്ട് നമുക്ക് ഏതാ വീഡിയോ എന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് അവിടെ നിന്ന് കോപ്പി ചെയ്തിട്ട് ഇവിടെ നിന്ന് പേസ്റ്റ് ചെയ്തു. അങ്ങനെ പേസ്റ്റ് ചെയ്ത് ഇവിടെ നമുക്ക് എന്തെങ്കിലും സ്റ്റിക്കറോ ടെക്സ്റ്റോ കൊടുക്കാം. നമ്മുടെ യൂട്യൂബ് അല്ലെങ്കിൽ നമ്മുടെ ആണെന്നുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒക്കെ കൊടുക്കുക. അങ്ങനെ ഞാനത് കൊടുത്തപ്പോൾ അത് നമ്മുടെ വീഡിയോയുടെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വീഡിയോസ് എന്താണെന്നുള്ളത് നമുക്ക് ടൈറ്റിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എ, നമുക്ക് ഇവിടെ എ കാണാം, നമുക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ടൈറ്റിൽ നമുക്ക് അറിയില്ല, സ്പെല്ലിങ് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിളിൽ പോയിട്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പോണത് എന്നുള്ളത് എന്ത് വേണമെങ്കിലും തെറ്റിയാലും കുഴപ്പമില്ല, അടിച്ചു കൊടുക്കുക. നമ്മൾ ബട്ടർ മുറുക്കാണ്. അപ്പം ഞാൻ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട്, BU ആണ് വരേണ്ടത്. അപ്പം BA അടിച്ച് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ BUTTER butter മുറുക്ക് കിട്ടി. അത് നമ്മൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യാണ്, ആ ടൈറ്റിൽ കോപ്പി ചെയ്യണം. ആ കോപ്പി ചെയ്തിട്ട് നേരെ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ഇൻസ്റ്റ എടുത്തിട്ട് ആ എ എ അല്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പേസ്റ്റ് ചെയ്യാൻ പറ്റും, ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കിവിടെ പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിവിടെ സൈഡിലേക്ക് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ അതിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. പല മോഡലിലേക്ക് നമ്മളെ ലെറ്റർ ആക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാനൊരു മോഡൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ഇനി ഇൻസ്റ്റയിൽ ആൾക്കാർ കാണുമ്പോൾ അതിൻ്റെ മണ്ടയിൽ കയറി ഇരിക്കരുത്, ഏതെങ്കിലും നല്ല സൈഡിലായിട്ട് അതൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് അടുത്തതായിട്ട് പത്താമതായിട്ട് നമ്മൾ ഏതെങ്കിലും മ്യൂസിക് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മ്യൂസിക്കിൻ്റെ എംപ്ലോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറബി സോങ് വേണം ആണെങ്കിൽ ഒന്ന് നോക്കി നോക്കുക. നമുക്കിഷ്ടമുള്ള വൈറലായിട്ടുള്ള സോങ്ങുകളൊക്കെ ആണ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് അത്രയും റീച്ച് കിട്ടും. മലയാളം സോങ്, ആൽബം എന്ത് വേണമെങ്കിലും അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുക. ഞാനൊന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ ഗൈസ്, അവതരണം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മ്യൂസിക്കൊക്കെ ആഡ് ചെയ്ത് പിന്നെ മുകളിലുള്ള ഡൺ അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ ഷോർട്ട് വീഡിയോ അപ്ലോഡായി. എല്ലാവരും ഷോർട്ട് തന്നെ അപ്ലോഡ് ചെയ്യണം കേട്ടോ, മനസ്സിലായോ? 90.6 ആ ഒരു ലെവലിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മുടെ 60.9 ആണ് യൂട്യൂബിൻ്റെ സൈസ്, അതല്ല ഇൻസ്റ്റാഗ്രാമിൻ്റെ വീഡിയോ തന്നെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷയോടെ ബൈ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Take care.